അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കുട്ടികളെ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ പ്രഭാത ചിന്തയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അളവറ്റു സ്നേഹിക്കുന്ന, അവിടുത്തെ ചര്യകൾ ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ മുഅ്മിനൂങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് റബീഉൽ അവ്വൽ 12, പ്രവാചക സ്നേഹികൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, ആനന്ദിക്കുന്ന ധന്യ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഇതുപോലൊരു റബീഉൽ അവ്വൽ 12-ന് സുബഹിൻ്റെ അല്പം മുമ്പായിരുന്നുവല്ലോ വിശ്വാസികളുടെ ഹൃദയത്തിൻ്റെ ഭാഗമായ കരളിൻ്റെ കഷ്ണമായ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായത്. അതിന് നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് വിശ്വാസികൾ മദ്ഹുകൾ പെയ്തിറങ്ങുന്ന മജ്ലിസുകൾ സംഘടിപ്പിച്ച് സായുജ്യരാവുകയാണ്. ആയിരക്കണക്കിന് മുഹിബ്ബീങ്ങളും ആശിഖീങ്ങളുമായ വിശ്വാസികൾ അവരുടെ മഹനീയമായ സാന്നിധ്യം കൊണ്ട് സദസ്സുകളൊക്കെ ധന്യമാക്കി. പ്രവാചക പ്രകീർത്തനങ്ങൾ പാടിയും പറഞ്ഞും അർത്ഥവത്താക്കിയ അവിസ്മരണീയമാക്കിയ സംഗമത്തിന് ദൃക്സാക്ഷികളാകാൻ കഴിഞ്ഞവർ എത്ര വലിയ മഹാഭാഗ്യവാന്മാർ. അള്ളാഹു വിശ്വാസികൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ പരമപ്രധാനമായത് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്ക് നിയോഗിക്കപ്പെട്ടു എന്നത് തന്നെയാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആർക്കും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിരിക്കെ ആ അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കണമെന്ന് ഖുർആൻ ആഹ്വാനം ചെയ്തിരിക്കെ ഖുർആനിൻ്റെ വാക്താക്കൾക്ക് ഇന്നത്തെ ദിവസം ഇന്നത്തെ ആ സമയം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതരായ സമയം സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല, ആനന്ദിക്കാതിരിക്കാനാവില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു വ്യക്തിയെ സ്നേഹിക്കാൻ എന്തൊക്കെ വിശേഷണങ്ങളാണോ അയാളിൽ ഉണ്ടായിരിക്കേണ്ടത് അവ മുഴുവനും തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമ്മേളിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും, ചരിത്രം പഠിച്ച ഒരാൾക്കും തർക്കമുണ്ടാവും എന്ന് തോന്നുന്നില്ല. അള്ളാഹുവിൻ്റെ ഏകത്വം, തൗഹീദ്, അത് ലോകത്തെ പഠിപ്പിക്കാൻ, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ 1,00,000-ലധികം പ്രവാചകന്മാരെയാണല്ലോ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. അവരുടെ നിയോഗവും അവരുടെ പ്രചരണവും അവരുടെ പ്രവർത്തനങ്ങളുമെല്ലാം ലോകത്തിന് അനുഗ്രഹം തന്നെയായിരുന്നു എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, ഉണ്ടാവില്ല. എന്നാൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് ലോകത്തിന് അനുഗ്രഹമായിട്ട് എന്ന് മാത്രമല്ല അങ്ങയെ നിയോഗിച്ചത്. പ്രവാചകരുടെ നിയോഗം ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായിരുന്നു എന്നു മാത്രമല്ല, അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് വിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിച്ചാലും അംഗീകരിച്ചാലും മാത്രം മതി, സ്നേഹിച്ചോളണം എന്നില്ല എന്നൊക്കെ ആരെങ്കിലും പറയും എന്നെനിക്ക് തോന്നുന്നില്ല. എങ്കിൽ ആ സ്നേഹത്തിന് പരിധി നിശ്ചയിക്കാനുള്ള വല്ല മാനദണ്ഡവും നമ്മുടെ കയ്യിലുണ്ടോ? ആ സ്നേഹം അളക്കാനുള്ള അളവുകോൽ ഏതെങ്കിലും ഫാക്ടറിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ ലോകത്തുള്ള എല്ലാത്തിനേക്കാളും എല്ലാ അർത്ഥത്തിലും നാം സ്നേഹിക്കേണ്ടത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്, അവിടുത്തെ തിരുചര്യയെയാണ്. ഏത് കാര്യവും അനുസരിക്കാനും അംഗീകരിക്കാനും അതിനോട് സ്നേഹം ഉണ്ടാവണം എന്നില്ല, മനസ്സ് ആ കാര്യം തൃപ്തിപ്പെടണം എന്നില്ല. കപടവിശ്വാസികളും മുഅ്മിനീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണല്ലോ. മുനാഫിക്കുകൾ മുഅ്മിനീങ്ങൾ ചെയ്യുന്നത് പോലെ പലതും ചെയ്യും, പക്ഷേ അതിൽ അവർക്കൊട്ടും വിശ്വാസമുണ്ടാവില്ല.
ആ പ്രവൃത്തിയോട് ഒരിക്കലും അവർ രാജിയായിരുന്നില്ല, അതിനെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്തിരുന്നില്ല. ഇതേ സമീപനം തന്നെയാണ് മുനാഫിഖുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും വെച്ച് പുലർത്തിയിരുന്നത്. പല കാരണങ്ങളാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ അനുസരിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും മനസ്സറിഞ്ഞ് നബിയെ സ്നേഹിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കഴിഞ്ഞിരുന്നില്ല, കഴിയുകയും ചെയ്യില്ലായിരുന്നു. ചുരുക്കത്തിൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏത് ചര്യയും അനുസരിക്കുന്നതിന് മുമ്പ് ആ ചര്യയോട് ഇഷ്ടം വേണം, അതിരറ്റ സ്നേഹം വേണം. അതിൻ്റെയും മുമ്പ്, ആ ചര്യയെ സ്നേഹിക്കുന്നതിൻ്റെയും മുമ്പ് ആ ചര്യ നമുക്ക് പഠിപ്പിച്ചു തന്ന, നമ്മോട് ആഹ്വാനം ചെയ്ത, പ്രവൃത്തി പദത്തിൽ നമുക്കത് കാണിച്ചു തന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അതിരറ്റു സ്നേഹിക്കണം. തിരുനബിയെ സ്നേഹിക്കാതെ എല്ലാ ചര്യകളും പിൻപറ്റിയാലും അവൻ്റെ ഈമാൻ പൂർണ്ണമാവില്ല എന്നെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ സ്നേഹിക്കാനും അവിടുത്തെ ചര്യകൾ പിൻപറ്റി ജീവിച്ച് മരിക്കുമ്പോൾ ഈമാനോട് കൂടെ സ്വർഗം കണ്ട് മരിക്കാനും നമുക്കല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.